ദില്ലി മുഖ്യമന്ത്രി ആരെന്ന് അൽപ്പസമയത്തിനകം അറിയാം. BJP സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ അധ്യക്ഷതയിൽ MLA-മാരുടെ യോഗം ഉടൻ തുടങ്ങും. കേന്ദ്ര നിരീക്ഷകരായ രവിശങ്കർ പ്രസാദ്, ഓംപ്രകാശ് ധൻഖർ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും. നാളെയാണ് സത്യപ്രതിജ്ഞ. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, പ്രഖ്യാപനത്തിലേക്ക് എത്തുകയാണോ?
സുജയ, ദില്ലി മുഖ്യമന്ത്രി ആരാണെന്ന് അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. പ്രധാന നേതാക്കൾ എല്ലാം BJPയുടെ സംസ്ഥാന ആസ്ഥാനത്തേക്ക് എത്തുകയാണ്. MLA-മാർ അടക്കമുള്ളവർ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമായും 48 MLA-മാരിൽ ആരാകും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ സസ്പെൻസ് തുടരുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കേന്ദ്ര നിരീക്ഷകരായ രവിശങ്കർ പ്രസാദും അതോടൊപ്പം തന്നെ ഓം പ്രകാശ് ധൻഖറും ഈ യോഗത്തിന്റെ നിരീക്ഷണത്തിന് വേണ്ടി BJPയുടെ ഓഫീസിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. ഇന്ന് രാവിലെ ചേർന്ന പാർലമെന്ററി ബോർഡിലാണ് യോഗത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ കേന്ദ്ര നിരീക്ഷകരായി രവിശങ്കർ പ്രസാദിനെ ഒപ്പം ഓംപ്രകാശ് ധൻഖറിനെയും നിയമിക്കുകയായിരുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, രണ്ടുപേരും BJP ഓഫീസിലേക്ക് കയറി പോവുകയാണ്. 7 മണിക്ക് ഈ യോഗം ആരംഭിക്കും. നിലവിൽ നിരവധി പേരുകൾ പരിഗണനയിൽ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മ, അതോടൊപ്പം തന്നെ ആശിഷ് സൂദ്, രേഖാ ഗുപ്ത, സതീഷ് ഉപാധ്യായ, അതോടൊപ്പം തന്നെ ശിഖാറായ് അടക്കമുള്ളവരുടെയൊക്കെ പേരുകൾ, ഒപ്പം വിജേന്ദർ ഗുപ്ത, ജിതേന്ദർ മഹാജൻ, പവൻ ശർമ്മ അടക്കമുള്ളവരുടെ പേരുകളൊക്കെ സജീവമായി തന്നെ ചർച്ചയിൽ ഉണ്ട്. ആരാകും മുഖ്യമന്ത്രി എന്നതിൽ വലിയ ആകാംക്ഷ ഇപ്പോഴും പ്രവർത്തകർക്കിടയിലൊക്കെ ഉണ്ട്. കാരണം 27 വർഷങ്ങൾക്ക് ശേഷമാണ് BJP ദില്ലിയിൽ അധികാരം പിടിച്ചത്. 27 വർഷങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി ആരെന്നറിയാൻ വേണ്ടി നേതാക്കളും പ്രവർത്തകരൊക്കെ ഇവിടെ എത്തി. നമുക്ക് ഒരു വലിയ ഉത്സവ അന്തരീക്ഷം എന്താണെങ്കിലും BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിൽ കാണാൻ കഴിയും. സാധാരണ ദീപാവലിക്കൊക്കെ ദില്ലിയിൽ അലങ്കരിക്കുന്ന പോലെ വലിയ ആഘോഷമാക്കി തന്നെ മാറ്റാനുള്ള ശ്രമമാണ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രഖ്യാപനം 7 മണിക്ക് യോഗത്തിൽ ഉടൻ തന്നെ.
ഓക്കെ, നിർണായക യോഗമാണ്. MLA-മാർ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പ്രഖ്യാപനവും നമുക്ക് പ്രതീക്ഷിക്കാം.